Hello, good morning. കാപ്പി കുടിക്കാം കേട്ടോ. ഇത് രണ്ടാമത്തെ കാപ്പിയാണ്. കാലത്ത് എണീറ്റു, കുളിച്ചു, അമ്പലത്തിൽ പോയി പോയി തൊഴുതിട്ട് വന്നു. കുറച്ച് വഴിപാട് കഴിക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒരു കാപ്പി കുടിച്ചു. ഇനി ദോശ ഉണ്ടാക്കണം. ഇതെന്താ പറയുക, രാവിലെ അഞ്ച് അഞ്ച് മണിക്ക് മുമ്പ് എണീറ്റു കേട്ടോ. ഇന്ന് ഇന്ന് കുറച്ച് വൈകി, ഇന്നലെ രാത്രി ഞാൻ വൈകിപ്പോയി ഉറങ്ങിയത്. അതുകൊണ്ടാണ് മോള് വിളിച്ച് ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര വരെ ഉണ്ടായി സംസാരിച്ചു. അപ്പോൾ പിന്നെ ഉറങ്ങിപ്പോയി. അത് കാരണം ഞാൻ അലാം കുറച്ച് നാല് മണിക്ക് എണീക്കണേന് അഞ്ച് മണിക്ക് വെച്ചു. അഞ്ചല്ല, നാലേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞു. അലാറം അടിക്കണേക്ക് മുമ്പ് ഞാൻ എണീറ്റ് കഴിഞ്ഞു. പിന്നെ കുറച്ച് നേരം എൻ്റെ നാമജപം, പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഓടിപ്പോയി അമ്പലത്തിൽ പോയി വഴിപാടും കഴിച്ചിട്ട് വന്നു. ഇതാ ഒരു രണ്ടാമതൊരു കുറച്ച് കാപ്പി, പകുതി അര ഗ്ലാസ്. അപ്പോൾ ഒരു എനർജി കൂടും. എന്നിട്ട് ഇനി ദോശ ഉണ്ടാക്കണം. ഇന്ന് എന്താ അറിയോ, കപ്പ ദോശയാണ്. കപ്പ ദോശ എന്ന് പറയുമ്പോൾ ഇന്നലെ വീട്ടിൽ ഞങ്ങൾ ഇതൊക്കെ വൃത്തിയാക്കിയപ്പോൾ, പറമ്പൊക്കെ വൃത്തിയാക്കിയപ്പോൾ പഴയ ചോടെങ്ങാണ്ട് രണ്ട് കോട് കപ്പ കിട്ടി. ചേട്ടനത് പറിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനത് കുറച്ച് അത് കറി വയ്ക്കാൻ പാകത്തിന് ഇല്ല എന്ന് പറഞ്ഞാൽ പുഴുക്കോ അല്ലെങ്കിൽ വേവിക്കാനോ അതിനുള്ള ഇല്ല. വേഗം ഒരു ഗ്ലാസ് അരി, പച്ചരിയും ഈ കപ്പയും കൂടി ചേർത്ത് അരച്ച് നല്ലൊരു ദോശ ഉണ്ടാക്കുക. കപ്പ ദോശ നല്ലതാട്ടോ, അറിയാത്തവരുണ്ടാക്കിക്കോളൂ. ഒരു കപ്പ് പച്ചരി, ഒരു രണ്ട് ചെറിയ കഷ്ണം കപ്പയാട്ടോ, വലിയ കപ്പയെന്നുള്ള ഒരു പകുതി, ഒരു കപ്പിൻ്റെ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ. പകുതി എന്ന് പറഞ്ഞാൽ അരിഞ്ഞെടുത്തിട്ട് പകുതി, പകുതിന്നോ മുക്കാലായാലും കുഴപ്പമില്ല. ഒരുപാടായാൽ ചിലപ്പോൾ കല്ലേന്ന് പോരൂല. അതുകൊണ്ടാണ് ഞാൻ പകുതിന്ന് അങ്ങനെ പറയാൻ കാരണം, അളവ് പറയാൻ കാരണം അതുകൊണ്ടാട്ടോ. പിന്നെ കുറച്ച് വറ്റൽ മുളക്, കായം, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് അരയ്ക്കുക. കായം വേണമെങ്കിൽ നമ്മൾ അരച്ച് കഴിഞ്ഞിട്ട് പൊടിയാണെങ്കിൽ അല്ലെങ്കിൽ തൂവിയാലും മതിയല്ലോ. പിന്നെ വറ്റൽമുളക് വേണമെങ്കിൽ കുതിർക്കുക കുറച്ച് നേരം, എന്നിട്ട് അരച്ച അപ്പോൾ അരയും പെട്ടെന്ന്. അല്ലെങ്കിൽ ഈ മറ്റേ ചതച്ച മുളകിട്ട പോലെ ഇരിക്കും. എന്നാലും ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, വേണമെങ്കിൽ ഒരു ഉള്ളിയൊക്കെ ചേർക്കാൻ നല്ലതാണ്. അങ്ങനെ കപ്പദോശ ഉണ്ടാക്കാൻ പോണു. ഒരു ചമ്മന്തി അരയ്ക്കണം, ഉള്ളി ചമ്മന്തി അരയ്ക്കണം. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങാൻ പോണേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ സമയം എത്രയേ, എട്ട് അമ്പതായി. ഒരു അരമണിക്കൂർ മതി, ഒമ്പതര ആകുമ്പോഴത്തേക്കാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മെയിൻ കാര്യങ്ങൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇപ്പം വെറുതെ ഒന്ന് എടുത്തതാണ്, ഒരു നല്ലൊരു ഉഷാറ് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോൾ. അതുകൊണ്ട് ഒരു വെറുതെ കുറച്ച് നേരം രാവിലെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ. നമ്മൾ അയൽവക്കത്തൊക്കെ എങ്ങനെയാണ്, നമ്മൾ മിറ്റ മിറ്റടിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആ ചേച്ചിയെ സുഖമല്ലേ, ഇന്നെന്താ വിശേഷം എന്നൊക്കെ ചോദിക്കില്ലേ. ഇത് അതുപോലെ ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കാൻ വന്നതാ കേട്ടോ. ഇനി ഉച്ചയ്ക്ക് വരാം, അപ്പോഴത്തേക്ക് നിങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കൂലേ, അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പോൾ പോയിട്ട് വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ ടാറ്റ.